ഞങ്ങൾ മൂന്ന് പേരെ കൊണ്ടങ്ങ് ഇറങ്ങുക.
ഇറങ്ങും നമ്മൾ.
ആ, ഒന്നും നോക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യ യാത്ര തുടങ്ങാൻ പോവുകയാണ് എൻ്റെ വീട്ടിൽ നിന്നും. കാരണം നമുക്ക് ഒരുപാട് ഷോർട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജില്ലാ ബേസിൽ ഫുള്ള് കവർ ചെയ്യാനുള്ള പരിപാടിയാണ്. ബോച്ചേട്ടി എന്ന് പറഞ്ഞാൽ പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല സ്ട്രോങ് ചായയാണ്, നല്ല അടിപൊളി ചായയാണ്.
ഇപ്പോൾ കേരളം മുഴുവനും ബോച്ചേട്ടിയുടെ ഷോപ്പുകളാണ്. ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും ബോച്ചേട്ടിയുടെ ഷോപ്പുകൾ വന്നുകൊണ്ടിരിക്കുക. പക്ഷേ എന്നാലും നമ്മുടെ കസ്റ്റമറിന് പരാതിയാണ് ഒരുപാട്. ബോച്ചേട്ടിയുടെ കിട്ടുന്നില്ല, ഷോപ്പിൽ ചെല്ലുമ്പോൾ തീർന്നു പോവുകയാണ്. ഓൺലൈൻ വഴിയായാലും ഇപ്പം ഭയങ്കര ഡിലേ ആണ്, ആർക്കും കിട്ടാനില്ല. പക്ഷേ ആ പ്രശ്നമെല്ലാം ഇപ്പോൾ ദാണ്ട് ഇതോടെ തീരാൻ പോവുകയാണ്. നമ്മുടെ ഹക്കീമേട്ടനാണ് ഇനി ദാണ്ട ഈ കാണുന്ന വണ്ടിയിൽ ഇനി നിങ്ങളുടെ നാട്ടിലെത്തും ബോച്ചേട്ടി. ഇനി ആർക്കും ഒരു ബോച്ചേട്ടിയുടെ ഒരു ഡിലേ ഇല്ല, അല്ലേ?
അതെ.
ഇതെന്താ സംഭവം ബോച്ചേട്ടി ഇങ്ങനൊരു സംഭവം തുടങ്ങാനുള്ളൊരു പരിപാടി എന്തോ?
കാരണം നമുക്ക് ഒരുപാട് ഷോർട്ട് വരുന്നുണ്ട്.
ആ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജില്ലാ ബേസിൽ ഫുള്ള് കവർ ചെയ്യാനുള്ള പരിപാടിയാണ്. കൊല്ലം, കൊല്ലം ജില്ല.
ജില്ല മൊത്തത്തിൽ. ആ,
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പറ്റുമെങ്കിൽ തിരുവനന്തപുരം, പത്തനംതിട്ട അങ്ങനെ ഒന്ന് കയറാനുള്ള പരിപാടിയൊക്കെയാണ് നമ്മൾ നിൽക്കുന്നത്.
ഇത് ഒരു ദിവസത്തേക്കാണോ അതോ എല്ലാ ദിവസവും കണ്ടിന്യൂസ് എല്ലാ ദിവസവും ബോച്ചേട്ടി കൊടുക്കാനുള്ള പരിപാടിയാണ് എല്ലാവർക്കും, കിട്ടാത്തവർക്ക് എല്ലാവർക്കും ഇനി കൊടുക്കും.
കണ്ടിന്യൂസ് ചെയ്യാൻ. ആ, അതെ അതെ അതെ, എല്ലാവർക്കും കിട്ടാത്തവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്മളങ്ങ് കൊടുത്തിരിക്കും.
അപ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. കാരണം ഇനി ബോച്ചേട്ടി തിരക്കി നിങ്ങൾ വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല. നിങ്ങൾ അടുത്തുള്ള ഷോപ്പുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെന്ന് മേടിക്കാം. അതല്ല, ചിലർക്ക് ഇപ്പം കേരളം മുഴുവൻ ഇപ്പം ഷോപ്പുകളായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ അതിന് മുമ്പേ നിങ്ങൾക്ക് ബോച്ചേട്ടി വേണം, ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ചെന്ന് ബൾക്കായിട്ടൊക്കെ ആൾക്കാർ മേടിക്കുന്നു. ഇനി അതിനുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മുടെ ഹക്കീമേട്ടൻ ഇവിടെ ഉണ്ട്. ഹക്കീമേട്ടൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ ഇതിനകത്ത് കൊടുക്കും. കറക്റ്റ് ആർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും, ബോച്ചേട്ടിയുടെ എന്ത് ആവശ്യമുണ്ടെങ്കിലും ഹക്കീമേട്ടനെ വിളിച്ചാൽ മതി. ഈ വണ്ടി ഹക്കീമേട്ടനും നിങ്ങളുടെ നാട്ടിൽ പറന്നെത്തും. ഇപ്പോൾ ഫസ്റ്റ് കൊല്ലം ജില്ല മാത്രമല്ലേ ഇപ്പം കവർ ചെയ്യുന്നുള്ളൂ?
അതെ അതെ അതെ, നമ്മളെ ഫ്രാഞ്ചൈസി ഉള്ളിടത്ത് ദയവ് ചെയ്ത് വിളിക്കാതിരിക്കുക.
ആ, അത് തന്നെ, അത് തന്നെ. അപ്പോൾ അവിടെ ആ കച്ചവടക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാവും അല്ലേ?
അതെ അതെ, നമ്മൾ രാവിലെ ഒരു 8-9 മണിയാകുമ്പം സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ആ ആ,
വൈകിട്ടൊരു 8 മണി വരെ ഓൾറെഡി ഓടിക്കൊണ്ടേയിരിക്കും വണ്ടി.
രാവിലെ 8 മണി വരെ, രാത്രി 8 മണി വരെ ഇപ്പം ട്രെൻഡിങ്ങിലായിരിക്കും.
8 മണി വരെ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ട് റണ്ണിങ്ങിലായിരിക്കും.
ഇത് കച്ചവടമൊക്കെ എവിടെ വെച്ചായിരിക്കും? ടൗണുകളിലൊക്കെ അടുപ്പിച്ചായിരിക്കുമോ?
ടൗണുകൾ, മെയിൻ ടൗണുകൾ.
ആ
പിന്നെ ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്ന അനുസരിച്ചിട്ട് ബൾക്ക് കുറച്ച് ഉണ്ടെങ്കിൽ ഒരു പീസിനൊന്നും നമുക്ക് കയറി ഒരുപാട് ഓടാൻ പറ്റുകയില്ല.
ആ,
അപ്പോൾ അതനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്.
കസ്റ്റമറിനൊക്കെ ഇപ്പോൾ ഒരു 10 15 കവറൊക്കെ വേണ്ടുള്ളവരൊക്കെ ആണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ചെല്ലുമോ?
നമ്മൾ ചെല്ലും, ചെന്ന് കൊടുത്തിരിക്കും.
ചെല്ലും. ഈ ഓൺലൈൻ സർവീസ് പോലെ തന്നെയാണല്ലേ?
അതെ അതെ,
അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർക്കെല്ലാം
കാരണം ഞാൻ തന്നെ നേരത്തെ ഓൺലൈനിൽ ചെയ്തിട്ട് എനിക്ക് ഇതുവരെ സാധനം വന്നിട്ടില്ല. അപ്പോൾ ആ ബുദ്ധിമുട്ട് പുറത്തുണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ പുതിയൊരു ആ അതെ
ആണല്ലേ? അപ്പോൾ അത്രയ്ക്കും ഇതിന് ആളുണ്ടെന്നാണല്ലേ? നമ്മുടെ ജനങ്ങൾ മൊത്തം ബോച്ചേട്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്, കിട്ടാനില്ല സാധനം ഏകദേശം
അതെ അതെ, കിട്ടാനില്ല. കാരണം ഓൺലൈനിൽ ചെയ്തവർക്കുള്ള ഇതും നമ്മൾ ഓൾറെഡി നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്,
ആ, അവർക്ക് വേണ്ടിയാണ് മെയിനായിട്ട് നമ്മൾ ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത്
ഓൺലൈനിൽ ചെയ്തവർക്ക് കിട്ടാത്തവർക്ക് അതിൻ്റെ രീതി അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കുന്നത്. ഇപ്പോൾ ചേട്ടനുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ കാര്യങ്ങളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് സൈറ്റിൽ ചെല്ലുമല്ലേ?
ചെല്ലും ചെല്ലും.
ഇതിപ്പോൾ ഫസ്റ്റ് റൂട്ട് എങ്ങോട്ടേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഫസ്റ്റ് ഞാനിങ്ങനെ ട്രിവാൻഡ്രം ഈ സൈഡ് ഇങ്ങനെ നമ്മളെ ഹൈവേ ഉണ്ടല്ലോ, കൊട്ടാരക്കര ഹൈവേ, ഇങ്ങനെ കറങ്ങി ഇങ്ങനെ കയറി വരാനുള്ള പരിപാടിയാണ്.
ആ, ഇത് നമ്മുടെ മെയിൻ റോഡാണ് ആദ്യം ഉദ്ദേശിക്കുന്നത്.
മെയിൻ റോഡാണ് ആദ്യം ഉദ്ദേശിക്കുന്നത്.
ഈ ബൈ റൂട്ടിലോട്ടൊക്കെ പോകാറുണ്ടോ ആൾക്കാർ കൂടുതൽ താമസിക്കുന്ന?
കൂടുതൽ ഉള്ള ഏരിയയിൽ നമ്മൾ അറിഞ്ഞു കേട്ട് പോവും പോവും.
പോകും. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി ഈ വണ്ടി എപ്പോൾ റോഡിൽ എപ്പോൾ എവിടെ വേണമെങ്കിലും ബോച്ചയുടെ ഈ ഒരു വണ്ടി കാണൂല്ലേ?
കാണും കാണും, തീർച്ചയായിട്ടും
ബോച്ചെ ടീം ബോച്ചെ ഇനി റോഡ് സൈഡിൽ കിട്ടും.
കിട്ടും.
ഭാഗ്യം നമ്മൾ അങ്ങോട്ട് കൊണ്ട് ചെല്ലുക ആണ്.
കൊണ്ട് ചെല്ലും, അടുത്തുകൊണ്ട് ചെല്ലുക, കൊണ്ട് കൊടുക്കുക.
വേണ്ടാത്തവർക്ക് നമ്മൾ കൊണ്ട് കൊടുക്കും.
ഞാൻ വിളക്കുടിയാണ്, കുന്നിക്കോട് വിളക്കുടി, കൊട്ടാരക്കര പുനലൂർ ഇടയ്ക്ക് ഉള്ള സ്ഥലമാണ്.
ആ ആ,
ആ, നമുക്ക് ഓൾറെഡി നമ്മളെ ഈ നാട്ടിൽ ഒരു ടെൻഷനും വേണ്ട, നമുക്ക് ഓൾറെഡി ഇവിടെ ഒരെണ്ണം ഉണ്ട് ഉണ്ട്.
വിളക്കുടിയിലുണ്ട്. ആ,
അപ്പം നമുക്കില്ലാത്ത ആൾക്കാർക്ക് നമുക്ക് പുറത്ത് കൊടുക്കാൻ വേണ്ടിയുള്ള സംരംഭമാണ് ഇത്.
ഈ ചായ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ആളുണ്ട് ഇത് കുടിക്കുന്നതാണ്. ഞാൻ കുറേ ആളുകൾ ഓൺലൈനായിട്ടും നമ്മളെ സ്വർണ്ണക്കടയിൽ നിന്നും ഒക്കെ നമ്മളെ ജുവലറിയിൽ നിന്നും ഒക്കെ മേടിച്ച് ഉപയോഗിക്കുന്ന ഒരാളാണ്. നമുക്കിതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയാനുള്ള അടിപൊളി കടുപ്പമുള്ള ചായയാണ്, സെറ്റപ്പ് ചായയാണ്. ഞാൻ സ്ഥിരമായിട്ടിപ്പം എങ്ങനെ പോയാലും കുറച്ച് നാളുകൊണ്ട് ഞാൻ ഇത് തന്നെ ഉപയോഗിക്കുന്നത്.
ഇപ്പം ചായ മേടിച്ച് കുടിച്ചതിന് ശേഷമാണ് ചേട്ടൻ ഇതിനകത്തോട്ട് ഇറങ്ങുന്നത് അല്ലേ?
അതെ.
അതിന്റെ റിസൾട്ട് അറിഞ്ഞിട്ടാണ് ആണല്ലേ?
സ്ഥിരം സ്ഥിരം കുടിച്ചോണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പം എൻ്റെ കൂടെ ഉള്ള രണ്ട് സുഹൃത്തുക്കളാണ് ഇവർ. എൻ്റെ കൂടെ എന്നും ഉണ്ടാവും ഈ യാത്രയിൽ ഉടനീളം, രണ്ടുപേരും ബോച്ചേ ടീയുടെ കൂടെ.
ബോച്ചേട്ടിയുടെ കൂടെ ഇങ്ങനെ കൂടെ ഉള്ള ആൾക്കാരാണ് അവര്.
അതെ അതെ.
ആണാണ്.
എന്താ നിങ്ങളുടെ പേരൊക്കെ എന്തോ?
എൻ്റെ പേര് രാജീവ്.
ചേട്ടന്റെ?
എൻ്റെ ഒരു ഷാജഹാൻ.
ചേട്ടനാ വണ്ടി ഓടിക്കുന്നത് കാക്കിയൊക്കെ ഇട്ട് വെക്കുന്നത് ആണല്ലേ?
ആ, വണ്ടി ഓടിക്കുന്നത് ഞാൻ.
ബോച്ചെ ടീ കുടിച്ചിട്ടുണ്ടോ?
നമ്മൾ കുടിച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ ചായ.
ചേട്ടൻ കുടിച്ചിട്ടുണ്ടോ ബോച്ചെ ടീ?
അടിപൊളി ചായയല്ലേ?
കേരളം മുഴുവനും ബോച്ചെ ടീ കുടിപ്പിക്കാനുള്ള പരിപാടിയാണ് നിങ്ങൾ.
ഞങ്ങൾ മൂന്ന് പേര് കൊണ്ടങ്ങ് ഇറങ്ങുക.
തീർച്ചയായിട്ടും ഇറങ്ങും നമ്മൾ.
ആ, ഒന്നും നോക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യ യാത്ര തുടങ്ങാൻ പോവുകയാണ് എൻ്റെ വീട്ടിൽ നിന്നും. അപ്പം ഫസ്റ്റ് വിൽപ്പന എൻ്റെ മാമാക്ക് തന്നെ ചെയ്തുകൊണ്ട് ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇനി ഞങ്ങൾ യാത്ര അങ്ങോട്ട് തുടങ്ങാൻ പോവുകയാണ്. ഇനി നമുക്കെല്ലാവർക്കും റോഡിൽ വെച്ച് കാണാം. ഭാഗ്യം നിങ്ങളെ തേടി അങ്ങോട്ട്.